യുവജനങ്ങൾ രക്തദാനം ജീവിതശൈലിയായി ഏറ്റെടുക്കണം. പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ ദിയാ ബിനു പുളിക്കക്കണ്ടം. പാലാ പോളിടെക്നിക് കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാലാ വൈസ്മെൻ ക്ലബിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും സഹകരണത്തോടെ കോളേജിൽ നടത്തിയ സന്നദ്ധ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ.
രക്തത്തിന് ആവശ്യക്കാർ കൂടുതലും ദാനം ചെയ്യുന്നവർ വളരെ കുറവുമാണ് ഇപ്പോഴുള്ളത്. വിദ്യാർത്ഥികളും യുവജനങ്ങളും മുൻപോട്ട് വന്നെങ്കിൽ മാത്രമേ രക്തത്തിന് വേണ്ടി ഓടി നടക്കുന്നവർക്ക് വേണ്ടത്ര സഹായം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്നും ചെയർപേഴ്സൺ പറഞ്ഞു. പാലാ പോളിടെക്നിക് കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാലാ വൈസ്മെൻ ക്ലബ്ബും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും സഹകരണത്തോടെ കോളേജിൽ നടത്തിയ സന്നദ്ധ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ബ്ലഡ് ഡൊണേഷന്റെ ഇമ്പോർട്ടൻസിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും രക്തദാനം മഹാദാനം എപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും നമ്മളത് എത്രത്തോളം പ്രാവർത്തികമാണ്? നമുക്കൊരു 6 or I think 4 months, 4 to 6 months കൂടുമ്പോൾ നമ്മൾക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. I think ഗേൾസിന് ഇന്ന എത്ര മന്ത്സും ബോയ്സിന് 4 മന്ത്സും ആണ് തോന്നുന്നു.
പ്രിൻസിപ്പൽ റിനു ബി ജോസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശവും പാലാ വൈസ്മെൻ ക്ലബ്ബ് ഡോക്ടർ ഇഗ്നേഷ്യസ് കോര മുഖ്യപ്രഭാഷണവും നടത്തി. NSS programme officer doctor അമ്പിളി CP, assistant officer James കുട്ടി ജോസഫ് വയലിൽ, Y's Men club secretary Tomy Joseph, Y's Men club treasurer Thankachan Kappan, പാലാ ബ്ലഡ് ഫോറം ഡയറക്ടർമാരായ സജി വട്ടക്കനാൽ, ഷാജി തകടിയേൽ, വൈസ്മെൻ ക്ലബ്ബ് ഭാരവാഹികളായ ശങ്കർ ബോസ്, ടോം തോമസ് തെക്കേൽ, ഷൈനി ഷാജി, ഫോൻസി ടോം, ഡോക്ടർ മാമച്ചൻ, സിസ്റ്റർ ബിൻസി എഫ്സിസി എന്നിവർ പ്രസംഗിച്ചു. പാലാ മരിയൻ മെഡിക്കൽ സെന്റർ ബ്ലഡ് ബാങ്കാണ് ക്യാമ്പ് നയിച്ചത്. ക്യാമ്പിൽ 50-ഓളം വിദ്യാർത്ഥികൾ രക്തം ദാനം ചെയ്തു. I4U news, Pala.